അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്റെ കൂടെ പിറപ്പിങ്ങളെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് മഹാനായ സദ് കീളക്കര സദഖത്തുല്ലാഹിൽ ഖാഹിരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുടെ ചാരത്താണ് നമ്മൾ നിൽക്കുന്നത്. അവിടുത്തെ ഹാദിമീകളും കൂടെയുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടുത്തെ ദർജ അള്ളാഹു ഉയർത്തി കൊടുക്കട്ടെ. അതുപോലെ തന്നെ കുത്തുബൈത്തിന്റെ രചയിതാവ് എന്ന് വിശേഷിക്കപ്പെട്ട മഹാനവറുകളാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ മഹാന്റെ അനുഗ്രഹം നമ്മൾക്ക് എല്ലാവർക്കും അള്ളാഹു നൽകട്ടെ. ഈ മജ്ലിസിൽ വന്ന ഒരുപാട് ചരിത്രങ്ങൾ പറയാനുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഒരുപാട് ആളുകൾ നേരെ ഏർവാടി ബാദുഷാന്റെ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അടുത്ത് നിന്ന് അവിടുന്ന് വിടുന്ന ഒരു മക്ബറയാണ്. എന്ത് പരിഹ എന്ത് രോഗത്തിനും പരിഹാരമുള്ള ഒരു മഖാമാണ്, ഒരു മഹാനവറുകളാണ്. ഈ മഹാന്റെ അടുത്ത് വന്നവരുടെ ശരീരത്തിലുള്ള ക്യാൻസറുകൾ മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ശരീരത്തിലുള്ള പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ മാറിയ ഇഷ്ടംപോലെ ചരിത്രങ്ങൾ പറയാനുണ്ട്. ഈ ഇതിന്റെ അടുത്ത് തന്നെ ഒരു മനോഹരമായ ഒരു പള്ളിയുണ്ട്, ജിന്നു പള്ളി എന്നാണ് വിശേഷിക്കപ്പെടുക. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ പള്ളിയുടെ അടുത്ത് തന്നെയാണ് ആ മഹാനവറുകൾ കിടക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ മഹാനവറുകളുടെ മദദ് നമ്മളെ മജ്ലിസിനും നമ്മളെ മജ്ലിസിലുള്ളവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളും അള്ളാഹു തീർത്തു തരട്ടെ. ഈ മഹാന്റെ കൂടെ നാളെ അവന്റെ ജന്നാത്തിൽ ഫിർദൗസിൽ അള്ളാഹു നമ്മ എല്ലാവരെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടട്ടെ. ഒരുപാട് ആളുകൾ പാവങ്ങൾക്ക് വേണ്ടി ഭക്ഷണത്തിന് വേണ്ടി സമ്പത്ത് തന്നവരുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ പാവങ്ങളെ സഹായിച്ചവരാണ്. അള്ളാഹു ഈ മഹാന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മ അവരുടെയൊക്കെ എല്ലാ പ്രയാസങ്ങളും രോഗങ്ങളും അള്ളാഹു ശിഫ നൽകട്ടെ. ഈ മജ്ലിസിൽ ഇനിയും വന്ന് സിയാറത്ത് ചെയ്യാൻ നമ്മളെ കൂടെ പിറമീക്കൾക്കും ഞങ്ങൾക്കൊക്കെ അള്ളാഹു ഭാഗ്യം നൽകട്ടെ. ഇത് മഹാനായ സദഖത്തുല്ലാഹിൽ ഖാഹിരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. അതുപോലെ തന്നെ എല്ലാവർക്കും അള്ളാഹു ഈ മഹാന്റെ മദദ് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു അവിടുത്തെ ദറജ അള്ളാഹു ഉയർത്തി കൊടുക്കട്ടെ. അള്ളാഹു ഈ മഹാന്റെ സാന്നിധ്യം അള്ളാഹു നിങ്ങൾക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.